കായംകുളം പെരുങ്ങാല ദേശവഴി ഇടയോടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് നേർച്ച പൊങ്കൽ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം പെരുങ്ങാല ദേശവഴി ഇടയൊടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി അശ്വതി മഹോത്സവ ദിനത്തിൽ നേർച്ച പൊങ്കൽ നടത്തി. ഇതിനു മുന്നോടിയായി പള്ളി ഉണർത്തൽ, നടതുറപ്പ്, ഹരിനാമ കീർത്തനം, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, സൂക്തജപം എന്നിവ നടന്നു. ഏഴ് മണിയോടെയാണ് നേർച്ച പൊങ്കൽ ആരംഭിച്ചത്. നിരവധി ഭക്തജനങ്ങൾ പൊങ്കലിൽ പങ്കെടുത്തു. ഇതിനുശേഷം മുളപൂജ, ശ്രീഭൂതബലി, നവകം, പഞ്ചഗവ്യം, കലശപൂജ, കലശാഭിഷേകം, ഭാഗവത പാരായണം, കാവിൽ നൂറും പാലും, ദീപാരാധന, ദീപക്കാഴ്ച, മുളപൂജ, അത്താഴപൂജ, ശ്രീഭൂതബലി, നൃത്തനാടകം, വിളക്കിനെഴുന്നള്ളിപ്പ്, പള്ളിവേട്ട, പള്ളിക്കുറുപ്പ് എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കല്ലമ്പള്ളിയിൽ വാമനൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി നാരായണമഠം ജയകൃഷ്ണൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ ബി രമേശൻ ഉണ്ണിത്താൻ, എസ് രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, T K Biju, P Vijayadharan Nair, K Ravi, P Manikuttan, K Surendran, Arun Bhanu, T Sivakumar, Ajayakumar, N Unnikrishnan, Sathyadevan, K Sreedharan, N Bhaskaran, Kumbalath Madhukumar, advocate R Ravindranath തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.